മതമൈത്രിയെ സംബന്ധിച്ചുള്ള ഒരു ക്രൈസ്തവ വീക്ഷണമാണ് ഇവിടെ പങ്കുവെക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുതിയ നിയമം അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നീതിയും സ്നേഹവും സമത്വവുമാണ്. പുതിയ നിയമത്തിൻ്റെ വരികൾ കൂടെ പോകുമ്പോൾ അഗതിയും അനാഥനും പീഡിതനും വിധവയും ഇവർക്ക് വേണ്ടിയുള്ള സംരക്ഷണം, ഇവർക്ക് വേണ്ടിയുള്ള സ്നേഹമാണ് വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്ന ഒരു വേദ പഠനം എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി ക്രൈസ്തവ സഭ 4-ാം നൂറ്റാണ്ട് മുതൽ ഒരു രാജ്യത്തിൻ്റെ സഭയായി മാറി. 4-ാം നൂറ്റാണ്ട് കാലഘട്ടത്തോടുകൂടി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അദ്ദേഹം ക്രിസ്തുമതത്തിലേക്ക് മാറിയത് മുതൽ പിന്നെ കാണുന്ന ചരിത്രം മുഴുവൻ ക്രിസ്തുമതം ചക്രവർത്തിയുടെ മതമാണ്. ആ മതമാണ് പിന്നെ നമ്മൾ കാണുന്ന ബൈസാന്റിയൻ്റെ മതം, അത് കഴിഞ്ഞുള്ള യൂറോപ്പ്. ഇതൊക്കെ ക്രിസ്തു മതത്തെ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഭരണഘടനയെ രാജ്യത്തിനെ ഭരിക്കുവാനായിട്ട് ഉപയോഗിച്ച ഒരു തിയോളജിയായിട്ട് മാറി. ഈ കാലഘട്ടത്തിൽ അനേകം രക്തച്ചൊരിച്ചിലുകളുണ്ട്. 11, 12, 13 നൂറ്റാണ്ടുകളിലാണ് ക്രൂസൈഡേഴ്സ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വിവരിക്കണമെന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 16-ാം നൂറ്റാണ്ടായപ്പോഴത്തേക്ക് പ്രൊട്ടസ്റ്റന്റ് സഭ വരികയാണ്. പിന്നെ കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് സഭയുമായിട്ടുള്ള റിലീജിയസ് വാറാണ്. ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ ഒരു പരമ്പരകൾ തന്നെയാണ് ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ട്രീറ്റി ഓഫ് വെസ്റ്റ്ഫാലിയ എന്നൊക്കെ പറയുന്നത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ സമയമാണ്. ഈ കാലഘട്ടത്തിൽ യൂറോപ്പിലെ ഒരു രാഷ്ട്രീയമായ ഐഡിയോളജി എന്ന് പറയുന്നത് one king, one faith, one religion. ഒരു രാജാവ്, ഒരു മതം, ഒരു ദൈവം. ഇതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കുവാനായിട്ട് ആരെയും പ്രേരിപ്പിക്കാത്ത ഒരു മതമായിരുന്നു ക്രിസ്തു മതം. അതുകൊണ്ടാണ് ക്രിസ്തു മതത്തിൻ്റെ കാലത്ത് 1490കളുടെയൊക്കെ സമയത്ത് ഇൻക്വിസിഷൻ ഉണ്ടാകുന്നത്. ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിസ്തു മതത്തിലോ രാജാവിലോ പോപ്പിലോ അംഗീകരിക്കാത്തവരെ അവരെ കൊന്നു തള്ളുന്നതാണ്. അങ്ങനെയാണ് ഈ ഐബീരിയൻ പെനിൻസുലയിൽ നിന്നുള്ള ധാരാളം ജൂതന്മാരെയും മുസ്ലിങ്ങളെയും, മുസ്ലിങ്ങളെ മൂർസ് എന്നാണ് പറയുന്നത്, അവരെയൊക്കെ കൊന്നുതള്ളിയ ഒരു കാലഘട്ടം. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് ഒളിച്ചോടി വന്നവരാണ് നമ്മൾ ഇന്ന് കൊച്ചിയിൽ മട്ടാഞ്ചേരിയിൽ കാണുന്ന ജൂതന്മാർ. അവർ ഈ ഇൻക്വിസിഷനിൽ നിന്ന് ഭയന്നോടി വന്നവരാണ്. ഈ കാലഘട്ടത്തിലാണ് പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വരുന്നത്. പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ചെറിയൊരു നസ്രാണി സമൂഹം എന്ന് പറയുന്ന ഒരു സമൂഹം മാത്രമേ ഉള്ളൂ. അവര് ജാതീയതയിലും ഐതിഹ്യത്തിലും വിശ്വാസത്തിലൊക്കെ ഇടകലർന്ന് നിൽക്കുന്ന ഒരു സമൂഹമാണ്. ആ സമൂഹത്തിൽ അവർ വന്നതിന് 100 വർഷം ശേഷം അലക്സ് the Menezes എന്ന് പറയുന്ന ഗോവയിലെ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ വിളിച്ചുകൂട്ടിയ സമ്മേളനമാണ് ഉദയംപേരൂർ സുനഹദോസ്. ആ ഉദയംപേരൂർ സുനഹദോസിൽ നോക്കുമ്പോൾ അലക്സ് the Menezes ചെയ്ത ഒരു കാര്യം, അന്ന് നിന്ന നസ്രാണി സമൂഹം അവര് ഈ കേരളത്തിലെ ജനങ്ങളോടുകൂടിയെല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ ഒരു അതിർവരമ്പ് ക്രിസ്ത്യാനിറ്റിക്ക് ഇട്ടുകൊടുത്തത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ കാനോനുകളുണ്ട്. പള്ളിയിൽ വേറെ ആരെയും കയറ്റരുത്, അപ്പോൾ അവിടെ കല്യാണം അമ്പലത്തിൽ വെച്ച് നടത്തരുത്, കുർബാന ഹിന്ദുക്കൾക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അതുണ്ട് അതിനു മുമ്പേ. എന്നാൽ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഇതൊക്കെ പരിഹാരമായിട്ട് പറയുമ്പോൾ അലക്സ് the Menezes പരാജയപ്പെട്ടു പോയൊരു പ്രശ്നം ജാതീയതയാണ്. ജാതീയമായ ഉള്ള ഉച്ചനീചത്വത്തിനെതിരെ അലക്സ് the Menezes സംസാരിക്കാനോ അതിനൊക്കെ കുറിച്ചൊക്കെ വിനിൽ പോൾ പറയും. അലക്സ് the Menezes അവിടെ പരാജയപ്പെട്ടു. പിന്നെയാണ് ഫ്രാൻസിസ് സേവ്യർ വരുന്നു. തീരദേശങ്ങളിലേക്ക് പോയിട്ടുള്ള ലാറ്റിൻ കാത്തലിക്കിൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനവും അവിടെ കൺവേർഷനും നടക്കുന്നത്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ കേരളത്തിലേക്ക് ഇരുന്നത്. ഈ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ കേരളത്തിലേക്ക് വരുമ്പോൾ അന്നുവരെ യൂറോപ്പിൽ പവിത്രമായി കണ്ട ബൈബിളിനെ അവർ ജനകീയവൽക്കരിച്ചു. അതിൻ്റെ പേരാണ് സോള സ്ക്രിപ്ചറ എന്ന് പറഞ്ഞാൽ ബൈബിൾ പഠനത്തിനും ബൈബിളിനെ ലാറ്റിൻ ഭാഷയിൽ നിന്ന് ജർമ്മൻ ഭാഷയിലേക്ക് ആക്കി കൊടുത്തു. അപ്പോൾ പ്രൊട്ടസ്റ്റന്റ് സമയത്താണ് ഈ സോഷ്യൽ റൈറ്റ്സ് ഒക്കെ എന്ന് പറയുന്നതെല്ലാം പൊങ്ങി വരുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം, പൗരസ്വാതന്ത്ര്യം, വ്യക്തിബോധം, സമത്വം, നീതി, ഇങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹമാണ് പിന്നെ കേരളത്തിലേക്ക് വരുന്നത്. അവരാണ് LMSും CMSും ബാസലും. അത് കഴിഞ്ഞിട്ട് കൽക്കട്ടയിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് തമിഴ്നാടിൽ പോകുന്നു, ആന്ധ്രയിൽ പോകുന്നു. ഇവരെ കൊണ്ടുവന്ന സുവിശേഷത്തെ അത്ര ആരും സ്വീകരിച്ചില്ലെങ്കിൽ പോലും ഇവർ കൊണ്ടുവന്ന ഒരു സോഷ്യൽ ഇമാൻസിപ്പേഷൻ്റെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അതിനെ താഴേക്കിടയിലുള്ള ജനങ്ങൾ, കീഴാള സമൂഹം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അവർ കൊണ്ടുവന്ന വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസം ചോദ്യം ചെയ്യാൻ പഠിപ്പിച്ചു. അന്നുവരെ അടിമത്തവും ഊഴിയവേലയും അയിത്തവും അനാചാരവും ദൈവികമെന്ന് കണ്ട ഒരു മനുഷ്യരോട് അവർ പറഞ്ഞു, ഇതെല്ലാം മാനുഷികമാണ്.
ഇതെല്ലാം മനുഷ്യ നിർമ്മിതിയാണ്. ഈ നിർമ്മിതി കൊണ്ടാണ് നിങ്ങളെ അടിച്ചമർത്തിയിരിക്കുന്നത്. എന്നാൽ അന്ന് വിദ്യാഭ്യാസവുമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ദളിത് ആദിവാസി സമൂഹത്തിന് വിദ്യാഭ്യാസം കിട്ടുവാൻ പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു. കാരണം അന്ന് ദളിത് ആദിവാസി സമൂഹത്തിന് വിദ്യാഭ്യാസത്തെ നിരാകരിച്ച, അല്ലെങ്കിൽ ബാക്കിയുള്ള സമൂഹത്തിന് വിദ്യാഭ്യാസത്തെ നിരാകരിച്ച ജാതീയ സമൂഹത്തിനോടൊപ്പം യൂറോപ്പിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന നസ്രാണി സമൂഹം ഉണ്ടായിരുന്നു. LMSും CMSും സ്കൂളുകൾ കോട്ടയത്തും തിരുവല്ലായിലും മല്ലപ്പള്ളിയിലും ഒക്കെ തുടങ്ങിയപ്പോൾ അതിനെ എതിർക്കുന്നത് അന്നത്തെ നസ്രാണി സമൂഹമാണ് ഏറ്റവും മുന്നിൽ നിന്ന്. അതിനെ മറികടന്നാണ് പിന്നെ ഈ വിദ്യാഭ്യാസമായി എത്തുന്നത്. 1888 ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവഗിരി പ്രതിഷ്ഠയ്ക്ക് മുമ്പ് തന്നെ, അരുവിപ്പുറ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് തന്നെ സംഭവിച്ചത് അടിമത്തത്തിനും ഊഴിയത്തിനുമെതിരെയുള്ള സമരം ഇവിടെ നടന്നുകൊണ്ടേയിരുന്നു. മാറുമറയ്ക്കൽ സമരം ഇവിടെ നടന്നുകൊണ്ടേയിരുന്നു. വില്യം കേറിയും രാജാറാം മോഹൻ റായും കൂടെ ചേർന്നാണ് ബംഗാളിൽ സതിക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവരും ചേർന്നാണ് അന്ന് കുഞ്ഞുങ്ങളെ ബലി കൊടുക്കുന്നതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് അന്ന് ഈ പറയുന്ന വിധവകളെ, അന്ന് 400 വിധവകളെങ്ങാണ്ട് സതി അനുഷ്ഠിച്ചെന്നാണ് വില്യം കേറിയുടെ ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സോഷ്യൽ ഇമാൻസിപ്പേഷന്റെ ഭാഗമായിട്ട് ഈ സമൂഹം മാറി. അങ്ങനെ എടുത്തു പറയേണ്ട ഒരു പേരാണ് തമിഴ്നാട്ടിലെ Robert Caldwell. Bishop Robert Caldwell ആണ് തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഈ തമിഴ് റിവൈവലിസം, അതിൻ്റെ ബേസിസിലാണ് തമിഴ് എന്ന് ഇവിടെ ബെഞ്ചമിൻ ബേലിയും ഗുണ്ടർട്ടും ഗ്രാമർ കൊണ്ടുവരുമ്പോൾ അത് തമിഴ്നാട്ടിൽ അതിനെ സഹായിച്ചത് ബിഷപ്പ് കാൽഡ്വെൽ ആണ്. അദ്ദേഹമാണ് പിന്നെ നടക്കുന്ന ദ്രവീഡിയൻ മൂവ്മെന്റിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ അടിസ്ഥാനത്തിൽ നിന്നാണ് ആകുന്നത്. ആ കാലഘട്ടത്തിൽ മതം മാറി ക്രിസ്ത്യാനിയായ ഒരു ബിഷപ്പുണ്ട്, ബിഷപ്പ് അസറിയ. ബിഷപ്പ് അസറിയ എന്ന് തെലങ്കാനയിൽ പോയിട്ട് ഷൂ മേക്കേഴ്സ്, ഈ കോബ്ലേഴ്സിന്റെ ഇടയ്ക്കാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുമ്പോൾ അന്ന് ഈ വസ്ത്രം പോലും അവർ മാറ്റുകയാണ്. ഈ വസ്ത്രം മാറുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ആ ഒരു വസ്ത്രത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജാതി വിവേചനം. അപ്പോൾ അവിടെ ഒരു ബിഷപ്പ് എഴുതിയിരിക്കുന്നത്, ഈ യൂറോപ്യൻ ബിഷപ്പ് പള്ളിക്കുള്ളിൽ ചെരുപ്പില്ലാതെ കയറുമ്പോൾ അസറിയ ഷൂ ഇട്ടാ കയറുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രീതിയിലുള്ള ഒരു എംപവർമെന്റ് ആണ് കാണിക്കുന്നത്. അദ്ദേഹവും ഗാന്ധിയുമായിട്ടുള്ള പിന്നെ ഭിന്നതകളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം, വിദ്യാഭ്യാസവും സോഷ്യൽ ഇമാൻസിപ്പേഷനും അന്ന് നിൽക്കുന്ന ജാതി വ്യവസ്ഥയും എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അന്ന് മുതൽ തുടങ്ങിയതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് ഫോറിനേഴ്സാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു അതറിങ് ആരംഭിക്കുന്നത് ആ സമയം തൊട്ടാണ്. വിനിൽ പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അന്ന് അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അന്ന് ഇവിടുത്തെ ദിവാൻമാരെ LMS CMSകാരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, വിദ്യാഭ്യാസമോ ഒക്കെ ചെയ്തോ, പക്ഷേ ജന്മിമാർക്ക് എതിരെ ഇവരൊന്നും പറയാൻ പാടില്ല, രാജാവിനെതിരെ ഇതൊന്നും പറയാൻ പാടില്ല, ക്രിസ്ത്യാനി ആയാൽ പോലും ഈഴവൻ ഈഴവനാണ്. അതിൻ്റെ അടിസ്ഥാനമായി ഇറക്കിയതാണ് തിരുവല്ല ശാസനം. അപ്പൊ ഇതെല്ലാം ഈ പറയുന്ന ജാതി വ്യവസ്ഥ എല്ലാം ഉണ്ടായി, അതിനെ എതിർക്കുവാനായിട്ട് നിങ്ങൾ അനുവദിക്കരുത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് താഴേക്കിടയുള്ള ജനങ്ങൾ ശബ്ദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പറയുന്ന കൺവേർഷനും അല്ലെങ്കിൽ പറയുന്ന ഈ ക്രിസ്ത്യാനിറ്റിക്കെതിരെയുള്ള ഒരു ടാഗിങ് ആരംഭിക്കുന്നത്. അതിന്നു വരെ നിലനിൽക്കുന്നു. അത് എത്ര എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അന്ന് ഒരു വലിയ ഒരു സമൂഹമാണ് അവർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നത്. അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുവാനായിട്ട് ഈ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിലെ മാർത്തോമ സഭ അന്ന് ഈഴവ സമൂഹവുമായിട്ടും മറ്റുള്ള മുസ്ലിം സമൂഹവുമായിട്ടൊക്കെ നടക്കുമ്പോൾ CP അതിനെ വളരെ തന്ത്രപൂർവമായിട്ട് ഉപയോഗിക്കുകയാണ്. CP എന്ന് പറയുന്നുണ്ട്, ഇവരെല്ലാവരും ബ്രിട്ടീഷുകാരുടെ ഒറ്റുകാരാണ്, ഈ ബ്രിട്ടീഷുകാരുടെ ചാരന്മാരാണ്. അങ്ങനെ ചെങ്ങന്നൂർ ഒരു സമരം നടക്കുന്നുണ്ട് ഉത്തരവാദിത്ത ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ ഭരണത്തെ അധിക്ഷേപിക്കുന്നുണ്ട് സർ CP Ramaswamy Iyer. അതിന് ശക്തമായി നിൽക്കുന്ന ഒരു പൊതുയിടം അന്ന് കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അതുകൊണ്ടാണ് സി കേശവൻ കോഴഞ്ചേരിയിലേക്ക് പോയത്. ആ കാലഘട്ടത്തിൽ തന്നെ ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നസ്രാണി സമൂഹത്തിൽ നിന്ന് തന്നെ മാറി ഒരു എൻലൈറ്റ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്ന കാലത്താണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാരിസ്റ്റർ ജോർജ് ജോസഫ് വരുന്നത്. ബാരിസ്റ്റർ ജോർജ് ജോസഫ് മഹാത്മാഗാന്ധിയുമായിട്ട് അഗൈതവുമായ ബന്ധമാണ്. അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തപ്പോൾ പങ്കെടുക്കരുത്, അത് ഹൈന്ദവ സമൂഹം നടത്തേണ്ടതാണെന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി അദ്ദേഹത്തെ തിരിച്ചുവിടുന്നതായിട്ടുള്ള ഒരു സമൂഹമുണ്ട്.
CV Kunhiraman അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മാരാമൺ കൺവെൻഷനിൽ വരുന്നുണ്ട്. മാരാമൺ കൺവെൻഷനിൽ വരുമ്പോൾ സഭ അന്ന് നടക്കുന്ന ടെമ്പിൾ എൻട്രി മൂവ്മെന്റിനോട് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും അതേ സമയത്ത് തന്നെ മാസ് കൺവേർഷൻ എന്നുള്ളത് ഇതിനൊന്നും പരിഹാരമല്ല എന്നുള്ളതാണ് അന്ന് ഈ ക്രൈസ്തവ സഭ പലരും എടുത്ത നിലപാട്. അതൊക്കെ ഈ ചരിത്രത്തിൽ ഇന്ന് രേഖപ്പെടുത്താതെ പോയ കാര്യമാണ്. 1924 ആ സമയത്ത് നടക്കുന്ന മതമൈത്രി സംഗമം, അന്ന് ഈ ക്രൈസ്തവ വീക്ഷണം പറയുവാനായിട്ട് തിരഞ്ഞെടുത്ത ഒരാള് അന്നത്തെ മെത്രാപ്പൊലിത്തമാരോ ബിഷപ്പുമാരോ അല്ലെങ്കിൽ കാർദിനാൾമാരോ ഒന്നുമല്ല. അന്ന് തിരഞ്ഞെടുത്ത ആളെന്ന് പറഞ്ഞാൽ KK Kuruvila Sarah. KK Kuruvila sir ആരെ എന്ന് ചോദിച്ചാൽ, ഒരു സഭകൾ, ഇന്ത്യയിലെ തന്നെ സഭകളുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു ലേമൻ, ഒരു അൽമായൻ, പുരോഹിതനല്ലാത്ത ആള് സെമിനാരിയുടെ പ്രിൻസിപ്പളാവുന്നത്. KK Kuruvila sir ദീർഘകാലം മാർത്തോമ സ്കൂളിൻ്റെ പ്രിൻസിപ്പളും സെമിനാരിയുടെ പ്രിൻസിപ്പളുമായിരുന്നു. അദ്ദേഹമാണ് അവിടെ പ്രസംഗിക്കാൻ പോയത്. അവിടെ രണ്ടാമതൊരാൾ പ്രസംഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് ഈ കേരള ചരിത്രത്തിൽ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊന്നും പരാമർശമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് AB സലേമാണ്. AB Salem എന്ന് പറയുന്നത് ജൂതന്മാരുടെ പ്രതിനിധിയാണ്. പക്ഷെ ജൂതന്മാരുടെ പ്രതിനിധി എന്ന് പറയുമ്പോൾ ജൂതന്മാർക്കകത്തും ഒരു കാസ്റ്റ് ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ ഈ യൂറോപ്പിൽ നിന്ന് വന്ന ജൂതന്മാരും അല്ലെങ്കിൽ ഇവിടും തന്നെ ഉണ്ടായിരുന്ന കച്ചവടവുമായിട്ട് മിഡിൽ ഈസ്റ്റിൽ വന്ന ജൂതന്മാരും, ഇവർ രണ്ടുപേരും പരദേശിയും മലബാറി എന്നാണ് പറയുന്നത്. അതിനെ നമ്മൾ പോലും കറുത്തതും വെളുത്തതും എന്ന് പറയും. എന്നാൽ AB Salem നിലകൊണ്ടത് നിന്ന ആ സമൂഹം എന്ന് പറഞ്ഞാൽ അന്ന് അവരുടെ സിനഗോഗിനകത്ത് പ്രാർത്ഥിക്കാൻ അനുവാദമില്ലാത്ത ഒരു ജൂത സമൂഹമായിരുന്നു. അതിൻ്റെ പേരാണ് മെഷുഹറാറിം. മെഷുഹറാറിം എന്ന് പറയുന്നത് അന്ന് വന്ന ജൂത കച്ചവടക്കാർ, അവര് അടിമ സ്ത്രീകളുമായിട്ട് വേഷ നടത്തി അന്ന് ഉണ്ടായ മക്കളാണ് ഈ മെഷുഹറാറിം. ആ മെഷുഹറാറിമിനെ ഈ പറയുന്ന സിനഗോഗിൽ അല്ലെങ്കിൽ ഈ മട്ടാഞ്ചേരിയിലെ സിനഗോഗിൽ കയറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദീർഘനാൾ സമരം നടത്തിയ ആളാണ് AB Salem. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ജൂയിഷ് ഗാന്ധി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹമാണ് പിന്നെ ഈ 24-ലെ ഈ മത സൗഹാർദ്ദ സമ്മേളനത്തിലെത്തിയത്. അപ്പൊ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നെങ്കിൽ മനഃപൂർവ്വമായിട്ട് വിസ്മരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ ഇതാണ് ഈ പറയുന്ന ഒരു ക്രൈസ്തവ അല്ലെങ്കിൽ അതിനൊരു പശ്ചാത്തലം ഈ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടം. എന്നാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഉള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഒബ്സർവേഷനിൽ അന്ന് ഈ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനേകം പേര് ഈ ക്രിസ്തു മതത്തിൽ നിൽക്കുമ്പോൾ പോലും അനേകം പേര് ഈ സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ JC കുമാരപ്പയുണ്ട്, GG നാഥുണ്ട്, അതുകൂടാതെ കൈലാസ്നാഥ് ബാനർജിയുണ്ട്, അതുകൂടാതെ കേരളത്തിൽ അനേകം പേരുണ്ട്. കുറേ പേരുടെ കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റിലുമുണ്ട്, അന്ന് സ്റ്റേറ്റ് കോൺഗ്രസ്സിലുമുണ്ട്, വളരെ പ്രമുഖന്മാരുണ്ട്.
പക്ഷെ എന്നാൽ പോലും ഈ ടാഗ് അത് ഇന്നും അന്നും നിലനിന്നു. അത് ഏറ്റവും കൂടുതൽ നിലനിന്നത് ഈ നമ്മുടെ പ്രിയപ്പെട്ട പ്രഭാഷക പറഞ്ഞ പോലെ റൈസ് ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞ് നോർത്ത് ഇന്ത്യയിലെ ഒരു വലിയ സമൂഹത്തെ അത് പറഞ്ഞാണ് അധിക്ഷേപിക്കുന്നത്. അത് ഒരു രീതിയിൽ അതിന്നും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. 1947-48 പോലും കൺവേർഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഈ മാസ് കൺവേർഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു മോണിറ്ററി ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള കൺവേർഷനെ ആരും അനുകൂലിക്കുന്നില്ല. പക്ഷേ മുസ്ലിം സമൂഹത്തെ എങ്ങനെയാണോ തീവ്രവാദി എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുന്നത്, അതിന് കണ്ടെത്തിയ ഒരു വഴിയാണ് കൺവേർഷൻ. അതുകൊണ്ട് 1953 തന്നെ ജവഹർലാൽ നെഹ്റു ഈ CM എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സിനും ഒരു കത്ത് എഴുതുന്നതായിട്ട് കാണുന്നുണ്ട്. ആ കത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ക്രൈസ്തവ സമൂഹത്തെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഉപദ്രവിക്കരുതെന്നാണ്. കാരണം യൂറോപ്യൻസ് പോയി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഒരു ടാഗ് നിലനിൽക്കുന്നതുകൊണ്ട് അന്ന് ഈ അക്രമം ഉണ്ടാകുമെന്ന് നെഹ്റു ഭയന്ന് കാണും. അന്ന് ഈ പ്രശ്നം ഇവിടെ തന്നെയല്ല ഉണ്ടായത്. ഈ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നിടത്തെല്ലാം ക്രൈസ്തവ സമൂഹത്തിന് ഈ ഒരു പ്രശ്നം ഏൽക്കേണ്ടി വന്നു. ഒന്ന് നമ്മൾ കാണുന്നത് പശ്ചിമേഷ്യയിലാണ്. പശ്ചിമേഷ്യയിലാണ് 1916-20 വലിയൊരു മാസക്കർ, അർമീനിയൻ മാസക്കർ, അത് കഴിഞ്ഞിട്ടുള്ള ഒരു മിഡിൽ ഈസ്റ്റ് ക്രിസ്ത്യൻ മാസക്കർ നടക്കുന്നുണ്ട്. അതിനുശേഷവും ഈ പറയുന്ന ടാഗ് അവിടെ നിലനിന്ന് അവിടെ പ്രശ്നങ്ങളിലേക്ക് പോയതായിട്ട് നമ്മൾ കാണുന്നു. സൗത്ത് ഏഷ്യയിലെ പല സ്ഥലങ്ങളിലും ഇത് നടക്കും, ഇന്ത്യയിൽ തന്നെയല്ല. പക്ഷേ മോർ ഓർ ലെസ് കേരളം തമിഴ്നാടും ഒക്കെ ഒഴിച്ചുള്ള സ്ഥലങ്ങളിൽ എൻ്റെ ഒരു കണക്കൂട്ടിൽ ക്രിസ്ത്യാനിറ്റി അത് കംപ്ലീറ്റ്ലി ഈ വടക്കേ ഇന്ത്യയിൽ അവർ സറണ്ടറായി. അവർ ഈ അർബൻ സെൻറ്റേഴ്സിൽ മാത്രം നിൽക്കുന്ന ഒരു കുറച്ച് പേര് എലീറ്റായിട്ട് മാറി. ഈ അർബൻ സെൻറ്റേഴ്സിൽ നിൽക്കുവാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളുണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നൊരു ബ്രാൻഡിങ് ഇറങ്ങി, കോൺവെന്റ് എഡ്യൂക്കേഷൻ. ഈ കോൺവെന്റ് എഡ്യൂക്കേഷൻ്റെ ഒരു ഭാഗമായിട്ട് ക്രിസ്ത്യാനിറ്റി മാറിയത് കൊണ്ട് ഈ വടക്കേ ഇന്ത്യയിൽ ഒരു രീതിയിൽ ഇതിന് അർബൻ സെൻറ്റേഴ്സിൽ വലിയ അറ്റാക്ക് ഉണ്ടായില്ല. എന്നാൽ റൂറൽ ഏരിയയിൽ പ്രശ്നങ്ങൾ അന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരു പരിധി വരെ അന്ന് ഒരു ഇന്ത്യൻ സമൂഹം അതിനെ വളരെ ഒരു സ്നേഹത്തോടു കൂടിയും അതിനെ ഒരു എന്താ പറയുക, അതിനെ ഒരു പ്രസിപ്പിറ്റേറ്റ് ചെയ്യാനായിട്ട് അനുവദിച്ചില്ല. പ്രത്യേകിച്ച് ജാർഖണ്ഡ്, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ്, അവിടെ ഒക്കെ നോക്കുമ്പോൾ അവിടുത്തെ ട്രൈബൽ സമൂഹവും ദളിത് സമൂഹവുമാണ് ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറുന്നത്. അന്ന് ആ ഒരു സമൂഹം, അതിനകത്ത് ഒരു കാസ്റ്റും ക്രിസ്ത്യാനിറ്റിയും ചേർന്ന്, അതായത് ഒരു ദളിത് സമൂഹം ഇവിടെയും അന്ന് തിരുവിതാംകൂറിൽ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, ഇവരെല്ലാവരും ക്രിസ്തുമതത്തിലേക്ക് പോയാലോ അല്ലെങ്കിൽ പിന്നെ എനിക്ക് വിദ്യാഭ്യാസം ലഭിച്ചാലോ? പ്രശ്നം എന്ന് പറയുന്നത് ക്രിസ്തുമതത്തിലേക്ക് പോകുന്നതല്ല, പിന്നെ പാടത്തും പറമ്പും പണിയെടുക്കാൻ ആരെ കിട്ടും?
പിന്നെ ഇവരെല്ലാം വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന താഴേക്കിടയിലുള്ള തൊഴിലാളികളെ എവിടെ കിട്ടും? ഇതായിരുന്നു ആ ചോദ്യം. ഇതേ ചോദ്യം ഇന്നും പല സ്ഥലങ്ങളിലും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം ഇന്നും നിലനിൽക്കുന്നു. അതാണ്. പക്ഷേ ഒരു പ്രത്യേകം കാര്യം ഇവിടെ അനുസ്മരിക്കേണ്ടതുണ്ട്. അത് ഈ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ബഹുസ്വരത, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മൾട്ടി റിലീജിയസ് ആയിട്ടുള്ള വലിയ എൻവയോൺമെൻറ്റ്, ആ എൻവയോൺമെൻറ്റിൽ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം നോക്കുമ്പോൾ കണ്ടമാല് അല്ലെങ്കിൽ ഒറീസയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മാസക്കറിലേക്കോ വലിയ പീഡനങ്ങളിലേക്കോ കൊണ്ടുപോയില്ല. അതിലേക്ക് എത്തുവാനായിട്ട് അവർ ശ്രമിച്ചില്ല. മുസ്ലിം സമൂഹം ഇന്റലക്ച്വലിയും മറ്റും വൈകാരികമായി ഇതുമായിട്ട് ഡിബേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, അവരിതുമായിട്ട് എൻഗേജ് ചെയ്തേയിരുന്നു. പക്ഷേ ക്രിസ്ത്യാനിറ്റിയെ നോക്കുമ്പോൾ അവർ എൻറ്റയർ പൊളിറ്റിക്കൽ സ്ഫിയറിൽ നിന്ന് വിഡ്രോ ചെയ്തു. ഞാൻ വടക്കേ ഇന്ത്യയിലെ ഒരു സമൂഹമാണ് പറഞ്ഞത്. അവിടെ നിന്ന് ഒരു മന്ത്രിയെ പോലും നിങ്ങൾ കണ്ടു കാണത്തില്ല, ഒരു MP-യുടെ പേര് പോലും നിങ്ങൾ കേട്ട് കാണത്തില്ല. ഇത് കേരളത്തിൽ നിന്നോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ നിന്നോ ഒക്കെ വരുന്നവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും അതിൽ നിന്ന് ഒരു പാർട്ടിസിപ്പേഷനിലേക്ക്, ഒരു പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷനിലേക്ക് അവർ പോയില്ല. ഇപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റിൽ കാണുന്നവരെയോ അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള സ്റ്റേറ്റിൽ കാണുന്ന ക്രൈസ്തവ സമൂഹം, അവർ പൊളിറ്റിക്കലി അവർ അവെയറല്ല. അവർ പല കാര്യങ്ങളിലും അവരിങ്ങനെ വരുന്നു, അവർ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നു, അവർ വീടുകളിലേക്ക് പോകുന്നു. അവർക്കൊരു ഭയമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമാണ്. ഒന്ന്, ഈ ഭയം എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെയാണ്. രണ്ട്, അവർ വരുന്നത് സമൂഹം എന്ന് പറയുന്നത് ഒരു മേൽത്തട്ടിൽ നിന്നുള്ള കൺവേർഷൻ അല്ല, താഴെ നിന്നുള്ള കൺവേർഷനാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ 50 വർഷമായിട്ട് അല്ലെ അതിന് കൂടുതൽ വർഷമായിട്ട് നോക്കുമ്പോൾ പാശ്ചാത്യ ലോകം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ക്രൂരകൃത്യങ്ങൾക്കും യുദ്ധങ്ങൾക്കും ഈ ക്രിസ്ത്യാനിറ്റിയെ യൂസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നമ്മൾ നോക്കുമ്പോൾ അമേരിക്കൻ ഐക്യനാടുകൾ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അവര് ഇന്ന് നടത്തുന്ന പലസ്തീനിൽ നടത്തുന്ന എല്ലാവിധ ക്രൂര അക്രമങ്ങൾക്കും അവരൊരു തിയോളജി കൊണ്ടുവന്നു. അതിൻ്റെ പേരാണ് ക്രിസ്ത്യൻ സയനിസം. ഈ ക്രിസ്ത്യൻ സയനിസം എന്ന് പറയുന്നത് അവര് ഈ ക്രിസ്ത്യൻ ടെക്സ്റ്റുകളിലോ അല്ലെങ്കിൽ ആദിമസഭയുടെ ടെക്സ്റ്റുകളിലോ ഉള്ള ഒരു കാര്യമല്ല. അതായത് ജൂതന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥനയിൽ കൂടെ അവരെ ശക്തീകരിക്കണം. അത് തെറ്റായ പ്രബോധനമാണ്. അത് ബേത്ലഹേമിൽ 25-ാം തീയതി ക്രിസ്മസിന് അവിടുത്തെ പ്രധാന ഒരു വൈദികൻ മുന്തേർ ഐസക് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്ത് തെറ്റായ പ്രചരണങ്ങൾ, ഗാസയെ നിങ്ങൾ don't try to theologise Gaza, don't try to justify Gaza and ഈ പറയുന്ന എല്ലാ ക്രൂരകൃത്യങ്ങളും ബൈബിളിൽ കൂടെ ചെയ്യരുത്. പക്ഷേ ഈ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന തിയറിയുടെ ഇസ്ലാമോഫോബിയയിലേക്ക് ഒരു വിഭാഗം പോയതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
കേരളത്തിൽ 1970കളോട് കൂടി വന്ന ഒരു റെമിറ്റൻസ് ഉണ്ട്. Sir, I stop it. 70കളോട് കൂടി വന്ന ഒരു റെമിറ്റൻസസ് ഉണ്ട്. ആ റെമിറ്റൻസസ്, വിദേശ നിക്ഷേപം, അത് ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ അടഞ്ഞു കിടന്ന ജാതീയതയെ വർദ്ധിപ്പിച്ചു. ഇവരെല്ലാവരും ഫാമിലി history എഴുതി. എല്ലാ ഫാമിലി history യും ചെന്ന് അവസാനിപ്പിക്കുന്നത് എവിടാണ്? എല്ലാം ബ്രാഹ്മണാന്നാ പറയുന്നത്. തെറ്റായ പ്രബോധനങ്ങളും തെറ്റായ എന്താ പറയുന്നത്, എന്താ വ്യാഖ്യാനങ്ങളും തെറ്റായ ഫാമിലി history യും ഈ കഴിഞ്ഞ 30 വർഷമുണ്ടായ ഫാമിലി history ഒക്കെ നോക്കുമ്പോൾ എല്ലാം കൊണ്ട് ജാതീയതയിൽ കെട്ടുന്ന ഒരു ഫാമിലി history യാണ്. എന്നാൽ ആ ഫാമിലി history യിൽ കൊണ്ടുവരുന്ന ഒരു ബോധം അത് പല രീതിയിലാണ് കേരളത്തിലെ അഫക്റ്റ് ചെയ്തത്. അത് കേരളത്തിൻ്റെ ബഹുസ്വരതയ്ക്ക് ഒരു സ്ട്രക്ചറിന് അത് ഫിറ്റിനല്ല. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പരമായ സ്നേഹം, ഈ വേദപുസ്തകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള വാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സഹോദരന്മാർ ഒത്തൊരുമിച്ചത് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്ന് പറഞ്ഞാൽ ആ സഹോദരൻ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയല്ല, ആ സഹോദരൻ എന്ന് പറയുന്ന മാനവരാശിയാണ്. മാനവരാശിയായി എല്ലാവരും ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള ആ ഒരു അവസരം ആ ജാതീയതയുടെ ഭാഗമായിട്ട് കേരളത്തിൽ തന്നെയല്ല, നമ്മൾ തമിഴ്നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ക്രിസ്ത്യാനിറ്റി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ അകത്ത്. ഇന്ന് എനിക്ക് ജനുവരി മാസത്തിൽ ഡോക്ടർ സുരേഷ് കുമാർ അദ്ദേഹം ഹിന്ദു ദിനപത്രത്തിൽ വലിയ ആർട്ടിക്കിൾ എഴുതി. ആ ആർട്ടിക്കിളിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് caste discrimination within Christianity in Tamil Nadu. അതിൽ നിന്ന് ഇന്നും മോചിതരായിട്ടില്ല. അതിനെക്കുറിച്ച് പറയുവാനായിട്ട് കൂടുതൽ നമ്മുടെ വിനിൽ പോളിനുണ്ട്. ആ ഒരു ഇസ്ലാമോഫോമിയ, ജാതീയത, ഇതിൽ നിന്നെല്ലാം മാറി താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏർപ്പെടുവാനായിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് മാറണം. എങ്കിൽ മാത്രമേ ക്രിസ്ത്യാനിറ്റിക്ക് സർവൈവ് ചെയ്യുവാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന ഒരു തെറ്റായ വ്യാഖ്യാനങ്ങൾ, അല്ല തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ, അതിലൊക്കെ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരിക്കലും സർവൈവ് ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. കാരണം ഗുരു പഠിപ്പിച്ച പാഠം, ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത് മതസഹോദര്യം. അന്ന് 1924 ആ സമ്മേളനത്തിൽ ആരോ ഒരാൾ അത് വേറെ മതത്തിനെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിനെ പരിഭാഷ ചെയ്യുന്നവർ പോലും ഇറങ്ങിപ്പോന്നു, പരിഭാഷ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഒരു കാലത്ത് മനസ്സിലാക്കിക്കോണം, യൂറോപ്പിലും പാശ്ചാത്യ രാജ്യവും സെക്യുലറിസം എന്തെന്നറിയാത്ത ഒരു ജനത, അവിടെ ഒരു മതത്തിന് മാത്രമേ ഉള്ളൂ ജീവിക്കാൻ കഴിയൂ എന്ന് പറയുന്ന സമയത്താണ് ഗുരു ഇവിടെ പറയുന്നത് എല്ലാ മതവും എല്ലാ വിശ്വാസികളും എല്ലാവരും ദൈവത്തിൻ്റെ മുന്നിലും മനുഷ്യൻ്റെ മുന്നിലും ഒന്നാണ്, മനുഷ്യരാശി മുഴുവൻ ഒന്നാണ്. അതാണ് ആ പറഞ്ഞ അല്ലെങ്കിൽ ആ പ്രബോധനത്തിന് അത് മിഷണറിമാർ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതുണ്ടായിരുന്നു. അതുകൊണ്ട് അല്ലാതെ ഞാൻ ഈ പറഞ്ഞു വരുന്നതല്ല, അത് വലിയൊരു നാച്ചുറലായിട്ട് നമ്മുടെ കോഴ്സാണ് സെക്യുലറിസം എന്ന് പറയുന്നത്. അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ത്യയിൽ സെക്യുലറിസം പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞ ജാതിയാണ്.
പക്ഷേ ഇന്ത്യയുടെ സെക്യുലറിസം എന്ന് പറയുന്നത് ഇവിടെ തന്നെ ഉണ്ടായ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലിൻ്റെ വലിയ സഹോദര്യമുണ്ട്. അത് യൂറോപ്പിൽ ഇല്ല. അത് യൂറോപ്പിൽ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഹോളോകോസ്റ്റ് ഉണ്ടായത്. ഇപ്പോൾ ഹോളോകോസ്റ്റ് ജൂതൻ മാറിയിട്ട് മുസ്ലിമായി. പണ്ട് നേരത്തെ ജൂതനായിരുന്നു, ഇപ്പൊ മുസ്ലിമായി, അവർക്ക് എനിമി. പക്ഷേ ഇന്ത്യയിൽ അതല്ല. ഇന്ത്യയിൽ വളരെ ഒരു വൈബ്രൻ്റ് ആയിട്ടൊരു സമൂഹമാണ്. ആ സമൂഹത്തെ ഇപ്പോൾ ഒരു തെറ്റായ ഒരു ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായി വേർതിരിക്കുന്നത് അതൊരു ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. അത് വിവേകാനന്ദൻ പറഞ്ഞ ഷിക്കോഗോ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയല്ല. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കും. എന്നെ വീണ്ടും വിളിച്ചതിലുള്ള എല്ലാ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.